ഇന്ന് നമുക്കൊരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പി നോക്കിയാൽ, അപ്പോൾ ഞാൻ അതാ ഒരു ഉരുളിയിലോട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 4 സവാള ഒന്ന് സ്ലൈസാക്കി മുറിച്ച് ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ദാ ഇതുപോലെ ഒന്ന് ആകുന്നവരൊന്ന് വഴറ്റിയെടുക്കണേ. ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുത്താണ്. അതൊരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതും നല്ല രീതിയിലൊന്ന് വഴണ്ട് വന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് 2 തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഞാൻ അത് ക്ലീൻ ചെയ്തിട്ടുള്ള 1 കിലോളം ചെമ്മീനിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ പൊടി, അതുപോലെ തന്നെ 1.5 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ചെമ്മീനാണ് കേട്ടോ. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അതിൽ നിന്ന് തന്നെ വെള്ളം വന്നിട്ട് അത് കുക്കായിക്കോളും. പിന്നെ ഇടയ്ക്കൊന്ന് അടപ്പൊന്ന് മാറ്റിയിട്ടൊന്ന് ഇളക്കിയൊന്ന് യോജിപ്പിച്ചെടുക്കണേ. പിന്നെ ഞാൻ റൈസ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നോർമലായിട്ടുള്ള ഉപ്പും പിന്നെ കുറച്ച് ഒരു ഹോൾ സ്പൈസസും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതെല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുള്ള റൈസാണ് ഇത്. ബസ്മതി റൈസാണ്. അത് കഴുകിയതിന് ശേഷം വെള്ളമൊഴിച്ച് ഒരു അരമണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ള റൈസാണ് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെയ്യിൽ വറുത്തിട്ടുള്ള കാഷ്നട്ടും കിസ്മിസൊക്കെ ചേർത്ത് മല്ലിയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വെറും രമ്പയില മാത്രം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നന്നായിട്ടെല്ലാം ഒന്ന് കവർ ചെയ്ത് അടച്ചു വെച്ചിട്ട് 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദമ്മിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയൂ.